മികച്ച ഉപരിപഠനമാണോ ലക്ഷ്യമിടുന്നത്? എങ്കിൽ change your career gear with Mahe Cooperative College of Higher Education and Technology. പഠിക്കൂ പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത ബികോം ജനറൽ.
മാഹി ചെറുകല്ലായിൽ പാർട്ടി ഓഫീസിന് നേർക്കുനേരുണ്ടായ ആക്രമണത്തിന്റെ തുടർച്ചയായി ചാലക്കര മണിയൂർ വയലിലെ ബി.ജെ.പി. അനുഭാവിയുടെ വീടിന് നേർക്ക് ബോംബേറ്. ഞായറാഴ്ച വൈകുന്നേരമാണ് സംഭവം നടന്നത്. സ്ഫോടനത്തിന്റെ വൻ ശബ്ദം പരിസരവാസികളെ ഞെട്ടിച്ചു. സ്റ്റീൽ ബോംബായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ജനൽ തകർന്നു. ജനലിന്റെ ഇരുമ്പു കമ്പികൾ ചിതറിത്തെറിച്ചു. സ്റ്റെയർ കേസിന് മുകളിലെ സീലിംഗിന്റെ സിമന്റ് 3 അടി നീളത്തിൽ അടർന്നു വീണു. ടിവിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഉപയോഗശൂന്യമായി. തകർന്ന ജനലിന് സമീപമാണ് ചുമരിൽ ടിവി വെച്ചിട്ടുള്ളത്. ഈ ജനലിന് സമീപത്തുള്ള സോഫയിലാണ് സനൂപും രണ്ട് മക്കളും മിക്കപ്പോഴും ഉണ്ടാവുക. പെട്ടെന്നുള്ള ഒരു അത്യാവശ്യത്തിന് സനൂപ് കുടുംബസമേതം തലശ്ശേരിയിൽ പോയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ന്യൂമാഹി പോലീസ് SHO ജിതേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിന് പിറകിൽ സിപിഎം ആണെന്ന് ബിജെപി ആരോപിച്ചു. ഉത്തരമേഖല DIG Thomson Jose, city police commissioner Ajith Kumar, Thalassery ASP Shahansha, New Mahe SHO Jithesh എന്നിവരടങ്ങുന്ന സംഘം കുറിച്ചിയിൽ മണിയൂർ വയലിലെ പായറ്റ സനൂപിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി.
നമ്മളിന്നലെ തലശ്ശേരി പോയായിരുന്നു, ഫാമിലി എല്ലാവരും. അപ്പോൾ തലശ്ശേരിയിൽ നമ്മൾ ചായ കുടിക്കുമ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് എന്നാണ് അടുത്ത ഷോപ്പിൽ കർണാടകം വിളിച്ചിട്ട് പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അങ്ങനെ അടുത്ത വീട്ടിൽ ഞാൻ ക്യാമറ ചെക്ക് ചെയ്യുമ്പോൾ വിജേഷെല്ലാം ഉണ്ടായിരുന്നു. അപ്പം വിജേഷ് വിളിച്ചാൽ വിജേഷ് പറഞ്ഞ് ബോംബെറിഞ്ഞ സംശയമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വരുമ്പോഴാണ് ഈ കാണുന്നത് ജനലും ടിവിയും സീലിങ്ങും എല്ലാം തകർത്തപ്പെട്ട നിലയിൽ, ജനലിന്റെ കമ്പി അടക്കം ഇരുമ്പിന്റെ കമ്പി അടക്കം പൊട്ടിച്ചെതറിയിട്ടാണുള്ളത്. ഞാൻ എപ്പോഴും അവിടെ നിന്നാണ് ടിവി കാണുക, ഞാനും മക്കളും. ദിവാൻകോട്ടിൻ്റെ അവിടെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് നാശനഷ്ടങ്ങൾ കുറേ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് ടിവി പോയി. പക്ഷെ അതൊന്നുമല്ല, അതിനെക്കാട്ടും വലുത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജീവൻ രക്ഷപ്പെട്ടില്ലേ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. നമ്മളിവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം മൂന്ന് ജീവൻ രക്ഷപ്പെട്ട്, അതന്നെ അതിൻ്റെ ഒരു അതാണ് ഏറ്റവും വലിയ. നമുക്ക് ടിവി നാശനഷ്ടങ്ങളും ഇതൊന്നുമല്ല വലിയ.